മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
ഫ്രണ്ട്സ്, ഇത് എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. ഞാനിപ്പോൾ എനിച്ചുള്ളപ്പോൾ എല്ലാവർക്കും എൻ്റെ വീണ്ടും വീണ്ടും ഹാപ്പി വിഷു. ഞാനിപ്പോൾ എനിക്ക് കണി കണ്ടുള്ള ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. അപ്പം ഫ്രണ്ട്സ്, ഇത് ഞാൻ ദേ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൊച്ചുണ്ട് എൻ്റെ കൂടെ. ചിലർക്കൊന്നും കടി കിട്ടാൻ ചാൻസ് ഉണ്ടില്ല. എല്ലാ പിന്നെ വലിയ ഷോ ആയിട്ട് ഒരാൾക്ക് ഇന്നലെ പോയി മുട്ടയ്ക്ക് വെട്ടിയ ഒരാള് വലിയ ആളെന്ന് വിചാരം. അയ്യോ, എല്ലാ സുന്ദര കഴിക്കുക. ദൈവമേ, ദൈവത്തിനോട് ഹാപ്പി വിഷു പറഞ്ഞ എന്നെ നോക്കിയിട്ടല്ല. Happy vishu, Happy vishu പറഞ്ഞ പി വിഷു. ആ Happy vishu പറഞ്ഞോട്ടോ. അവരോട് പറഞ്ഞ Happy vishu, Happy vishu. എന്താ എന്റെ കുട്ടി നല്ല കുട്ടി, അനുസരണക്കുള്ള കുട്ടിയാണ് കേട്ടാ. ദൈവത്തിനോട് പ്രാർത്ഥിക്കട്ടെ ഇവിടെ. ദൈവമേ, ഞാൻ ഇനി പൊട്ട കുട്ടിയാവില്ല, ചേച്ചിനെ അടിക്കില്ല, ചവിട്ടില്ല, മാന്തില്ല, പിച്ചില്ല. അയ്യോ, ഇപ്പൊ എന്നെ പറഞ്ഞല്ലോ. എന്റെ മാന്ത കടിക്കാ പിച്ച അടിട്ടാ. എന്റെ ഡൊണാൾഡൊക്കെ അത് ഡൊണാൾഡക്ക് അച്ഛ ഇടക്കല്ല, ഇടക്കുട്ടിയാ, ഇടക്കിന്റെ കുട്ടിയാണോ? Happy vishu പറഞ്ഞേ, Happy vishu. അമ്പടി പൊന്ന, നല്ല കുട്ടിയാണ്. തോക്കോട്ടോ ചേച്ചി. അപ്പൊ ഫ്രണ്ട്സ്, കുട്ടി പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും Happy vishu. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സദ്യ ഉണ്ണും. പിന്നെ അച്ഛൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പൈസ ഒക്കെ തന്നു, വിഷു കഴിഞ്ഞിട്ടും തന്നു. പിന്നെ എൻ്റെ ഒപ്പം ചേട്ടനില്ലേ, ചേട്ടൻ ദുബായി പോയേക്കാണ്. അച്ഛൻ്റെ ഒപ്പം അവൻ വിഷു ആഘോഷിക്കുക. അപ്പൊ എല്ലാവർക്കും എൻ്റെ Happy vishu. നമുക്കിനി അടുത്ത ഒരു സെക്ഷനിലേക്ക് കാണാം. ബൈ.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത ഞാൻ കഴിക്കാൻ പോകുന്ന എൻ്റെ അമ്മാമ്മ കൊണ്ടുവന്ന വിഷുക്കട്ടയാണ്. വിഷുക്കട്ടയും തേനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിഷുക്കട്ട. അടിപൊളി. അവിടെ ഇരുന്ന് ഇപ്പൊ ഒരാൾ കൊതി ഓർക്കുണ്ടാ നോക്കണ്ടവൻ കൊതിയെ. അടിപൊളി. നല്ല ചോന്നരി കൊണ്ട് വെച്ച വിഷുക്കട്ട എനിക്കിഷ്ടം. നമുക്ക് സ്പൂൺ കൊണ്ട് പൊരിക്കിക്കാം. ഇനി കട്ട് ചെയ്യാം. അയ്യോ, കൈ വറക്കുന്നു. നമുക്ക് ഇതിൽ നിന്നൊരു പീസ് എടുക്കാം. ഓക്കെ, അടിപൊളി. നമുക്ക് കുറച്ച് ഹണി വയ്ക്കും. അടിപൊളി. എനിക്ക് കുറച്ചധികം തേൻ വയ്ക്കണം, എന്നാലും എനിക്ക് ഇഷ്ടമുള്ള കഴിക്കാൻ. നമുക്ക് കയ്യോണ്ട് ഇനി കഴിക്കാം. അമ്മമ്മ സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ്. എനിക്ക് അമ്മമ്മ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ചിക്കട്ടും ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കും. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ഹണി കൂട്ടി കഴിക്കാനാ. യമ്മി. അപ്പം എന്തായാലും ഞാൻ വിഷുക്കട്ട കഴിക്കട്ടെ. അപ്പോൾ ബൈ, കഴിച്ചിട്ട് നമുക്ക് കാണാം. ഗൈസ്, നമുക്ക് സദ്യ കഴിക്കാൻ പോകണം. എനിക്ക് വിശക്കുന്നുണ്ട്, അതാണ് ഞാൻ വേഗം സദ്യ കഴിക്കാൻ പോവാണ്. കുറേ കറികളൊക്കെ പേരൊന്നും എനിക്കറിയില്ല കറികളുടെ പേര്. ഇതേ പപ്പടം, സാമ്പാർ, ചോറ്, അച്ചാർ, ഉപ്പേരി, അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. മതി മതി മതി. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ആ സാമ്പാർ ഒഴിക്കണ്ട. ആ നമ്മൾ സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമുക്കിനി പപ്പടം എടുക്കാം. എനിക്ക് സദ്യയിലപ്പോൾ പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. പടപടാ പപ്പടം എല്ലാം നമ്മൾ ഒഴിച്ച് കഴി ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി കഴിക്കാം. ഞാൻ ഞാൻ സൂപ്പർ സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ പപ്പടത്തിൻ്റെ ഒപ്പം, അടിപൊളി ടേസ്റ്റാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ ദേ ഇതാണ് എൻ്റെ വിഷു സദ്യ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബൈ. നാളെ ഒരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ.